പ- പത്തൊമ്പത് വയസ്സിന് താഴെയുള്ള ദേശീയാടിസ്ഥാനത്തിലുള്ള സ്കൂൾ വിദ്യാർത്ഥികളുടെ മത്സരമാണ് ശ്രീനഗറിൽ നടന്നത്. കടുത്ത മത്സരമായിരുന്നു നടന്നത്. നട മത്സരത്തിൻ്റെ വിശദാംശങ്ങളെ സംബന്ധിച്ചിടത്തോളം അദ്വൈത്, നമ്മുടെ ടീം ക്യാപ്റ്റൻ പറയും. അത്യുജ്വലമാണ് ആയ വിജയമാണ് ക- കൈവരിച്ചിട്ടുള്ളത്. എല്ലാ ടീമംഗങ്ങളെയും സംസ്ഥാന ഗവൺമെൻറ്റിന് വേണ്ടി അ- അഭിനന്ദിക്കുകയാണ്. ഇനിയും അവരുടെ വളർച്ചയ്ക്ക് വേണ്ടി, ക- ഫുട്ബോൾ രംഗത്തെ വളർച്ചയ്ക്ക് വേണ്ടി എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമോ അതെല്ലാം ചെയ്യുന്നതിനെ സംബന്ധിച്ചിടത്തോളം അവരും അവ- അവരോടും കോച്ചുമായിട്ടും കൂടെ ആലോചിച്ചുകൊണ്ട് കാര്യങ്ങൾ നിർവഹിക്കുമെന്നുള്ള കാര്യം ഞാനിവിടെ സൂചിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. അവരുടെ കളിയെ സംബന്ധിച്ചിടത്തോളം മറ്റ് വിശേഷങ്ങളെ സംബന്ധിച്ചിടത്തോളം അദ്വൈത് പറയും.
എൻ്റെ പേര് അദ്വൈത്. ഞാൻ കണ്ണൂരിൽ നിന്നാണ്. മലപ്പുറം എം എസ് പിയിൽ പഠിക്കുന്നു. കളീനെ പറ്റി പറയുകയാണെങ്കിൽ എല്ലാവർക്കും നന്നായിട്ട് കളിക്കാൻ പറ്റി. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. എല്ലാ മാച്ചസും ഓരോ മാച്ചസും നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. എല്ലാം നല്ല ടഫ് ടീമായിട്ടായിരുന്നു കളി. പിന്നെ അവിടുത്തെ കാലാവസ്ഥ നമുക്ക് വലിയ അനുകൂലമായിരുന്നില്ല. എന്നാലും നമുക്ക് കളിക്കേണ്ടി വന്നു, കളിച്ചു. മഴയൊക്കെ പെയ്ത് എല്ലാവരും ഭയങ്കര പ്രശ്നമൊക്കെ ആയിരുന്നു. പിന്നെ നമ്മൾ കളിച്ചു, അതിനുള്ള റിസൾട്ട് നമുക്കുണ്ടായി. ടീം വർക്ക്, നമ്മളെ ഹാർഡ് വർക്ക്, അതിനുള്ള റിസൾട്ട് നമുക്കുണ്ടായി. പിന്നെ അവിടുത്തെ ഫുഡും നമുക്ക് ഭയങ്കര മോശമായിരുന്നു അവിടുത്തെ ഫുഡ്. പിന്നെ നമ്മളവിടെ മുൻകൂട്ടി പൈസ അടക്കേണ്ടി വന്നു. അതുകൂടാണ്ട് നമ്മളെ കോച്ചസ് ദിലീപ് സാറും ആൻ്റണി സാറും നമുക്ക് ഫുഡ് അവിടെ അറേഞ്ച് ചെയ്ത് തന്ന്, വേറെ തന്നെ അവരുടെ പൈസ ചിലവാക്കി നമുക്ക് അറേഞ്ച് ചെയ്ത് തന്ന്. പിന്നെ എടുത്തു പറയാനുള്ളത്, നമ്മുടെ സാറ് നമുക്ക് ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്ത് തന്ന് നമ്മുടെ യാത്ര വളരെ രസകരമാക്കി. നമ്മളെ ട്രെയിൻ ടിക്കറ്റ് കൺഫേം ആകാത്ത സാഹചര്യത്തിൽ നമുക്ക് നല്ല ഫ്ലൈറ്റിൽ യാത്ര ചെയ്യാൻ പറ്റി. നമ്മുടെ വിജയം പൂർണ്ണമാക്കി തന്നത് സാറാണ്. സാറിന് ഒരുപാട് നന്ദിയുണ്ട്.
ശരി.